ആഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢി നൽകാൻ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ. ഇരുന്നൂറിൽ അധികം കാർ പാർക്കിംഗ്, ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ടീംസ് ഓഫ് മാണൂരിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രണ്ടാമത് ഫെഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന് സമാപനമായി.
ടീംസ് ഓഫ് മാണൂരിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തിലാണ് കണ്ടനകം ബോബ് സ്ലെഡ്ജ് ഗ്രൗണ്ടിൽ വെച്ച് അഖില കേരള സെവൻസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. മത്സരത്തിൽ ഇരുപത്തിനാലോളം ടീമുകൾ മാറ്റുരച്ചു. ടൂർണമെന്റ് ഉദ്ഘാടന വേദിയിൽ രാഷ്ട്രീയ, ബിസിനസ്, ചാരിറ്റി, സാമൂഹ്യ പ്രവർത്തന രംഗത്തുമുള്ള നിരവധി വിശിഷ്ട വ്യക്തികൾ സന്നിഹിതരായിരുന്നു. വേദിയിൽ പഴയകാല ഫുട്ബോൾ കളിക്കാരെയും പൗരപ്രമാണിമാരെയും ആദരിച്ചു. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ടീംസ് ഓഫ് മാണൂരിലെ അംഗത്തിന്റെ സർജറിക്ക് വേണ്ടിയുള്ള തുക അമിനുല്ലാസ് കക്കാട്രി കൈമാറി. വട്ടംകുളം പഞ്ചായത്ത് president M A Najeeb, Thavanur panchayat vice president T P Sivadas, Kalady panchayat president K G Babu, Vattamkulam panchayat രണ്ടാം ward member Shantha Madhavan, C P I M Manoor branch secretary Shafi Jahangir, Ummer Palakkal, Rasheed Nadakkavu, Safji Shafi, loot Ummer Edappal, Nandu, Afsal Kannoth തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.